ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഖൈറാനിലാണ്. ഇവിടെ ഞങ്ങൾ അഞ്ചാറ് ഫാമിലി ഇവിടെ ആ, നമ്മുടെ ഷാലെ പോലെ റൂം എടുത്തേക്കുവാണ്. നല്ല രസമാണ് ഈ ഔട്ട്ലെറ്റ് കാണാൻ, അടിപൊളിയാണ്. ഞാൻ ഫുൾ വിവരണം ഇതിൽ തരുന്നതായിരിക്കും. അപ്പോൾ ആ, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ആ, നോക്കൂ, ആ, ഞാൻ നിൽക്കുന്ന ഒരു ബീച്ചാണ്. ഇത് പറയുവാണെങ്കിൽ ഒറിജിനൽ ബീച്ച് എന്ന് പറയാം. പക്ഷേ ആ, വെള്ളം ഇങ്ങനെ അടിച്ചിട്ടേക്കുവാണ്. നല്ല രസമാണ്, അടിപൊളി. അപ്പോൾ welcome to Nishu's World.
ഞങ്ങൾ friends ഫാമിലിയായിട്ട് വൺ ഓവർനൈറ്റ് സ്റ്റേ ചെയ്തത് ഈ വില്ലയിലാണ്. വളരെ വിശാലമായ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഫെസിലിറ്റിയോട് കൂടിയ ഈ റിസോർട്ട് ആയതിനാൽ ഒരു ടെൻഷനും വേണ്ട. ഇതിന് പിൻവശത്തായി ഒരു ആർട്ടിഫിഷ്യൽ ബീച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ മൂന്ന് നിലകളായിട്ടാണ് റൂം ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനായി വലിയ ഒരു പ്ലേയിങ് ഏരിയ.
ഇറങ്ങി വരുന്ന ഒരു പടിയാണ്, നോക്കൂ. അതുപോലെ തന്നെ ഇത് മുക്കേറി ചെല്ലുമ്പോൾ കുട്ടികൾക്കായുള്ള കളിക്കാനായിട്ടുള്ള നല്ല സ്പോട്ടുമുണ്ട്.
ഈ റിസോർട്ടിൽ ഓരോ നിലയിലും മൂന്ന് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്. ഓരോ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി നേച്ചർ വേണ്ടുവോളം ആസ്വദിക്കാൻ ബാൽക്കണിയുണ്ട്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ. കുട്ടികൾ ശരിക്കും എൻജോയ് ചെയ്തു. മെയിനായിട്ട് ഒരു പാർട്ടി ഹാളുണ്ട്. അതുപോലെ വൈഡ് സ്പേസ് ഉള്ള ഒരു കിച്ചണും. പിന്നെ നമുക്ക് ഫിഷ് ഗ്രിൽ ചെയ്യാനും ചിക്കൻ എല്ലാം തന്നെ നമുക്ക് ഔട്ട്ഡോർ സ്പേസും അവർ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് ഒരു ചെറിയൊരു പൂൾ. കുട്ടികൾ കുറേ ടൈം സ്വിം ചെയ്തു. ഉള്ള എല്ലാ സാമഗ്രികളും ഈ റിസോർട്ടിന് അടുത്തുള്ള ജിമ്മിയിൽ കിട്ടും. ചാർക്കോൾ.
അടിപൊളി ക്ലൈമറ്റ് ആയതിനാൽ രാത്രിയിലെ ഗ്രില്ലിംഗ് എല്ലാം നല്ല സ്റ്റൈലായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സൊറ പറഞ്ഞ് എന്ത് രസമാണെന്നറിയോ. ഈ അവസരം ഒരിക്കലും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. നെക്സ്റ്റ് ഡേ ലഞ്ചിന് ഞങ്ങൾ അൻസാറിക്ക സ്പെഷ്യൽ മക്ലൂബയായിരുന്നു. അറബികളുടെ ഇഷ്ട വിഭവമായ ചിക്കൻ മക്ലൂബ എല്ലാവരും നല്ല സംതൃപ്തിയോടെയാണ് കഴിച്ചു തീർത്തത്. Special thanks to Ansar and family. അടുത്ത ഞങ്ങളുടെ ടൈം പാസ് ആയിരുന്നു ബോട്ടിംഗ്. അഞ്ച് കേടിയാണ് ഒരു മണിക്കൂറിന് അവർ ചാർജ് ഈടാക്കുന്നത്. ബീച്ച് ക്ലീൻ ചെയ്യാൻ രണ്ട് നേരം ട്രാക്ടർ വരുന്നതും കണ്ടു. അതുപോലെ കുട്ടികൾ ബീച്ചിൽ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്തു. ഫ്ലാറ്റിൽ കഴിയുന്ന കുട്ടികൾക്ക് ബീച്ചിലെ കളികൾ ഒരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കുറേ നേരം മണ്ണിൽ കളിച്ച് നമ്മുടെ കുട്ടിക്കാലം നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയതുപോലെ തോന്നിയിട്ടോ. Great experience. എന്തായാലും khiran വരെ വന്നതല്ലേ, എന്നാൽ khiran mall കൂടി ഒന്ന് കണ്ടാലോ? അവിടുത്തെ വിശേഷങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാലോ ഈ വീഡിയോയിൽ? ഇപ്പോഴും khiran mall കാണാത്ത നിരവധി പേരുണ്ട് കുവൈറ്റിൽ. വളരെ വിശാലമായ പാർക്കിംഗ് ഫെസിലിറ്റി കൂടിയാണ് ഈ മാൾ തുടങ്ങിയിരിക്കുന്നത്. ഇത് മെയിനായിട്ട് ഔട്ട്ലെറ്റായിട്ടാണ് ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ബ്രാൻഡഡ് ഷോപ്സ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു.
Avenues, three sixty mall, Al Khuld പോലുള്ള മാളുകളെ അപേക്ഷിച്ച് നോക്കിയാൽ മിക്ക ഷോപ്പുകളും സെയിൽ നടക്കുന്നുണ്ട്. ഈ മാളിൻ്റെ പകുതി ഏരിയ കവർ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ടയേർഡായി. നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് വരെയുണ്ട് ഇവിടെ. ഞങ്ങളെക്കൊണ്ട് സാധിക്കും വിധം ഈ മാൾ എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ please like and subscribe our channel. കൂടുതൽ കുവൈറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ ഫേവറേറ്റ് ഷോപ്പായ കോസ്റ്റ കോഫി കയറി ഞങ്ങളും ചെറുതായിട്ടൊന്ന് അടിച്ചു പൊളിച്ചു. ഞങ്ങളുടെ സ്പെഷ്യൽ കേക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് ഡോണറ്റും.
ഇപ്പോൾ എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഇതിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അടിപൊളിയാണ്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. പറയുവാണെങ്കിൽ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ജസ്റ്റ് ഫോർട്ടി ഫൈവ് കെടിയേ ഉള്ളൂ. നമ്മൾ കബ്ദിലൊക്കെ പോയാൽ വൺ ടെൻ വൺ ട്വൻറ്റി ദിനാറല്ലേ. എനിവേ, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതിന് ഒരുപാട് thanks. അപ്പോൾ ആ, പുതിയ ആകർഷകമായ വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. Thank you.